ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ബിയ്യം റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ അടിയന്തരമായി തുറന്നു. അതിശക്തമായ മഴ കാരണം ബിയ്യം റെഗുലേറ്ററിന്റെ തുറന്ന വയറുകൾക്ക് മുകളിലൂടെ ഓവർഫ്ലോ ഉണ്ടായതിനാൽ റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ അടിയന്തരമായി ഇന്ന് തുറന്നു. 3, 4, 10 എന്നീ നമ്പറിലുള്ള 3 ഷട്ടറുകളാണ് ഇന്ന് തുറന്നത്. റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്ത് ഇരുകരകളിലും താമസിക്കുന്നവരും മത്സ്യബന്ധനം നടത്തുന്നവരും ജാഗ്രത പുലർത്തണമെന്ന് ഇറിഗേഷൻ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.